മോളെ, നമുക്ക് ഈ ആലോചന വേണ്ടടി. അവരൊക്കെ വലിയ വലിയ പണക്കാരാണ്, നമ്മളാണെങ്കിൽ പാവങ്ങളും. ഒരു ഏണി വെച്ചാലും കൂടി അവന്റെ ഒപ്പം എത്തൂല. നീ വിചാരിക്കും പോലെ സന്തോഷത്തോടു കൂടി ജീവിക്കാനൊന്നും പറ്റിയെന്ന് വരില്ല കേട്ടോ അവിടെ. ഞാൻ പറയുന്നത് കേട്ടോ നീ. ഉമ്മ എന്ത് വർത്താനാണമ്മ പറയണത്? വല്ല കൂലിപ്പണിക്കാരനെയും കല്യാണം കഴിക്കണമെന്നാണ് നിങ്ങൾ പറയണത്. എന്നിട്ട് വേണം എന്റെ ജീവിതം നിരയിക്കാൻ വേണ്ടിയിട്ട്. ഉമ്മ, നമ്മൾ ജീവിക്കുന്ന ജീവിതം തന്നെ നോക്ക്, എന്ത് കഷ്ടപ്പെട്ടിട്ടാണ് ജീവിക്കുന്നത്. ഓരോരുത്തരത്ത് കടം വാങ്ങിയിട്ടും പലിശയ്ക്ക് എടുത്തിട്ടും ആ സൈന്യത്താത്താക്ക് പൈസ കൊടുക്കാനുണ്ട്. അത് ഇനിയും നമ്മൾ കൊടുത്തിട്ടില്ല. അവിടെ പാല് മേടിക്കാൻ വേണ്ടി പോകുമ്പോൾ പോകുമ്പോൾ അവർ ചോദിക്കുന്നുണ്ട്. അപ്പോഴൊക്കെ എനിക്ക് നാണക്കേട് തന്നെയല്ലമ്മ. ഈ ജീവിതം തന്നെയാണ് ഞാൻ ജീവിക്കണമെന്നാണോ നിങ്ങൾ പറയണത്? അവിടെ നിന്ന് കടം വാങ്ങിയിട്ടും ഇവിടെ നിന്ന് കടം വാങ്ങിയിട്ടും പലിശയ്ക്ക് വാങ്ങിയിട്ടും ഒക്കെ നമ്മുടെ കാര്യങ്ങൾ നടക്കണത്. അതാവുമ്പോൾ പൈസക്കാരല്ലമ്മ. പിന്നെ പോരാത്ത വീട്ടിൽ നിറയെ പണിക്കാരും ഒക്കെ ഉണ്ടുമ്മ. എനിക്ക് നല്ല സുഖമായിരിക്കും അവിടെ. പിന്നെ അവർ വന്ന് കാറ് തന്നെ നോക്ക്, എന്ത് വിലയുള്ള കാറാണ്. പിന്നെ എന്റെ കൂട്ടുകാരികളുടെ മുമ്പിലൊക്കെ എനിക്ക് അഭിമാനത്തോടു കൂടി പറയാലമ്മ. എനിക്കതല്ലേ മനസ്സിലാവാത്തത്, അവരൊക്കെ വലിയ വലിയ പൈസക്കാര്, നമ്മളാണെങ്കിൽ പാവപ്പെട്ടവരും. ഇത്രയും പൈസക്കാർ ഇത്രയും പാവപ്പെട്ട വീട്ടിൽ നിന്ന് എന്തിനാ പെണ്ണ് നോക്കണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇനിയിപ്പോ എന്തെങ്കിലും കുറവുകൾ ഉണ്ടാവുമോ ആ ചെക്കനിക്ക്? നമുക്ക് മാമാനെ വിട്ടിട്ട് ഒന്ന് അന്വേഷിച്ചിട്ടൊക്കെ മെല്ലെ പോരെ.
ഇനി മാമാക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സമ്മതിക്കില്ല. എനിക്ക് എന്തായാലും ഇഷ്ടമായി.
എനിക്ക് ചെക്കനെയും ഇഷ്ടമായി. ഉമ്മ ഇനി ഒന്നും പറയണ്ട, എനിക്ക് ഈ കല്യാണം തന്നെ മതി. ആ ശരി, ഇനിയിപ്പോ എന്ത് പറഞ്ഞാലും നിന്റെ തലയിൽ കയറൂല. ഞാൻ ഈ അവിടുത്തെ ഉമ്മാനെ വിളിച്ചിട്ട് കാര്യങ്ങൾ സംസാരിക്കാം. ആ ബിന്ദു, നാളെ മുതൽ നീ ഇവിടെ പണിക്ക് വരണ്ട കേട്ടാ. ഇവിടെ വേറെ പണിക്ക് ആളുണ്ട്, അതുകൊണ്ടാണ്. നിന്നെ ഇഷ്ടമൊക്കെ തന്നെ. അത് പറഞ്ഞിട്ട് ഇവിടെ എത്ര പേര് പണിക്ക് വേണം? ആകെ ഒരാളുടെ പണിയല്ലേ ഉള്ളൂ ഇവിടെ വീട്ടില്. അതിനിവിടെ പണിക്ക് വേറെ ആളുണ്ട്. എനിക്ക് പൈസ ബാക്കി തരാനൊന്നുമില്ലല്ലോ. കഴിഞ്ഞ പ്രാവശ്യം തന്നെ നീ വാങ്ങിയിട്ട് പോയതല്ലേ? ആ അപ്പൊ പിന്നെ ശരിട്ടാ, വേറെ കാര്യങ്ങളൊന്നുമില്ല. നാളെ മുതൽ വരണ്ട കേട്ടാ, ഇവിടെ വേറെ ആളുണ്ട്. എത്ര പേരിന് ജോലിക്ക് വേണം? ഇവിടെ ആകെ ഒരാൾക്ക് പണിയുള്ളൂ. എത്ര നേരെ ഇവിടെ ഒരു ഗ്ലാസ് ചുടുവെള്ളം ചോദിച്ചിട്ട്? ഒരു ചുടുവെള്ളത്തിന് ഇത്രയൊക്കെ നേരം വേണോ? ആ അതാ കൊണ്ടുവരുന്നു. ഞാൻ മീൻ നേരമൊക്കെ ആയിരുന്നു, അതാണ് താമസിച്ചത്. ഒരു ചുടുവെള്ളം ചോദിച്ചു കഴിഞ്ഞാൽ ഇത്ര നേരം. അപ്പൊ ഞാൻ വേറെ എന്തെങ്കിലുമൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നീ എപ്പോഴാ കൊണ്ടുവരിക? കാട്ടില്ലേ? അതൊക്കെ ആ ബിന്ദു വിളിക്കേണ്ട താമസമേ ഉള്ളൂ, അപ്പത്തിന് ഇവിടെ ഓടിയെത്തും. ഈ വീട്ടിലത്തെ എല്ലാ പണികളും ഞാൻ ഒറ്റയ്ക്കല്ലേ ചെയ്യണത്. ഈ വീട്ടിലെ ഒരാൾക്ക് പണി ചെയ്യാനുള്ള പണികൾ തന്നെ ഉള്ളൂ. ഇതിനു മുമ്പ് ബിന്ദു അല്ലേ ഈ വീട്ടിൽ നിന്നിട്ടുണ്ടായിരുന്നു പണിക്ക്? അവൾ ഒരാളെന്നല്ലേ ചെയ്തുകൊണ്ടിരുന്ന എല്ലാ പണികളും. അത് ഞാൻ വിളിക്കുമ്പോ വിളിക്കുമ്പോ ഓടിക്കൊണ്ട് തരുകയും ചെയ്യും ഓരോ സാധനങ്ങൾ. അപ്പൊ നിന്നെ കൊണ്ട് വെള്ളം ചോദിച്ചിട്ട് ഇപ്പൊ എത്ര നേരമായി, മണിക്കൂറുകളായി. ഒരു പണിക്കാരനെ നിർത്തുകയാണെങ്കിൽ എനിക്കിത്തിരി ആശ്വാസമായി തന്നെ. ഓ, പണിക്കാർക്ക് പണിക്കാരനെ വേണ്ട. 5 പൈസക്ക് വകയില്ലാത്ത കുടുംബത്തിൽ നിന്ന് കെട്ടിക്കൊണ്ട് വന്നിട്ട് ഇവിടെ ഇനി ജോലിക്ക് ആളിനെ വെച്ചിട്ട് നിനക്ക് കോലോത്തറാണിയാകാനാണ് ഉദ്ദേശം.
ഇവിടെ മൂന്ന് നേരം തിന്നാൻ തന്നില്ലേ നിനക്ക്? അത് തന്നെ ധാരാളമാണ്. അവിടെ കഞ്ഞി വെള്ളമില്ലാണ്ട് കിടന്നതല്ലേ നീ? ഇവിടെ അതെങ്കിലും കിട്ടുണ്ടല്ലോ, അത് വിചാരിക്കില്ലേ? ഇവിടെ എന്നെ എന്റെ മാനി നോക്കാൻ വേണ്ടി ഞങ്ങൾക്ക് ഒരാളിനെ വേണം. അതുകൊണ്ടാണ് പാവപ്പെട്ട വീട്ടിൽ നിന്ന് പൈസയും മുതലൊന്നും വാങ്ങാണ്ട് നിന്നെ പോലെ ഒരു പെണ്ണിനെ കെട്ടിക്കൊണ്ടുവന്നത്. മനസ്സിലായില്ല? അല്ലാണ്ട് എന്റെ മാനിക്ക് വേറെ പണക്കാർ വീട്ടിൽ നിന്ന് പെണ്ണ് കിട്ടാണ്ടല്ല. ഇവിടെ നേരത്തെ പണിക്ക് നിന്നത് ബിന്ദുവാണ്. ബിന്ദുവിനും പൈസ മാസം 15,000 റുപ്യ എണ്ണി കൊടുക്കണം. മനസ്സിലാണ്ട? ഇതാവുമ്പോ അത് വേണ്ടാലോ. പോയി പണി ചെയ്യടി. എനിക്ക് കറക്റ്റ് സമയത്തിന് ഭക്ഷണം വേണം. അവൾക്ക് പണിക്കാരി വേണം അത്ര ഇവിടെ. എന്താ വിചാരം? എല്ലാം എന്റെ എടുത്തുചാട്ടം കാരണം കൊണ്ടാണ്. ഉമ്മ അന്ന് പറഞ്ഞപ്പോ കേട്ടാ മതിയായിരുന്നു. ഇന്ന് പിന്നെ എങ്ങനെയൊന്നും ഉണ്ടാവില്ലായിരുന്നു എനിക്ക്. ഇനിയിപ്പോ എന്ത് ചെയ്യും പഠിച്ചോനെ ഞാൻ? ഉമ്മ ഫോൺ വിളിക്കുമ്പോ എടുക്കാനും പേടിയാവുന്നു. എന്റെ ഉമ്മനെ കണ്ടിട്ട് കൊറേ ആയി. ഒന്ന് അങ്ങോട്ട് വിട്ടാക്കണമില്ല അവര്. വെറുതെ വേണ്ടായിരുന്നു.
എന്നാ നീ ഒരു പാർട്ടി അറേഞ്ച് ചെയ്യ്, ഞാൻ വരാം. അങ്ങനെ ഷഫീഖിനെയും വിളിച്ചോ. നമുക്ക് എവിടേക്കെങ്കിലും ഒന്ന് ടൂറൊക്കെ പോണട്ടാ. ഇവിടെ ഇരുന്ന് ബോറടിക്കാൻ തുടങ്ങിയെന്ന്.
ലൈഫ് തന്നെ വെറും വേസ്റ്റ് ആയിടാ. അതുകൊണ്ടാണ് എവിടേക്കെങ്കിലും പോവുക പറയുന്നത്.
അവളാ, അവളൊരു പട്ടിക്കാടാണ്. അവളെ കൂട്ടിയിട്ട് വന്നു കഴിഞ്ഞാൽ എന്റെ ഇമേജ് പോകും. ഞാൻ ഒറ്റയ്ക്കേ വരുള്ളൂ, അവളെയൊന്നും കൊണ്ടുവരില്ല.
എൻ്റെ കൂടെ വരാനുള്ള യോഗ്യതയൊന്നും അവൾക്കില്ല. അവളിനവിടെ കാണാൻ തന്നെ ഇഷ്ടമല്ലാണ്ടാണ് ഞാൻ എങ്ങോട്ടെങ്കിലും പോകാൻ തന്നെ പറയുന്നത്. പിന്നെയല്ലേ കൂടെ കൊണ്ടുപോണത്.
എനിക്ക് അവളെ ഇഷ്ടമായിട്ട് കല്യാണം കഴിച്ചതൊന്നും അല്ലടാ. എൻ്റെ ഉമ്മാന്റെ നിർബന്ധ പ്രകാരം കല്യാണം കഴിച്ചതാണ്. ഉമ്മാക്ക് അവിടെ വീട്ടിൽ ആരെങ്കിലും വേണമെന്ന് പറഞ്ഞിട്ട്. ഇല്ലെങ്കിൽ പിന്നെ ആര് കെട്ടുന്നത്? അവളിവിടെ വേറെ ഒരു വീട്ടിൽ ജോലിക്കാരി, അത്രേ ഞാനും എൻ്റെ ഉമ്മയും കണക്കാക്കിയിട്ടുള്ളൂ. നിനക്കറിയാലോ എനിക്കിഷ്ടം ആ ഷംനാനിയാണെന്ന്.
ഷംന എൻ്റെ മനസ്സിൽ നിന്ന് പോണേ ഇല്ലടാ. അത്രയ്ക്ക് ഞങ്ങൾ ഇഷ്ടത്തിലായിരുന്നു. ഞങ്ങളുടെ ബന്ധം അവളുടെ വാപ്പ അറിഞ്ഞതുകൊണ്ട് അവളെ ഏതോ ഒരു SIനെ പിടിച്ച് കെട്ടിച്ച്. അതുകൊണ്ട് ഉമ്മ എൻ്റെ വിഷമം കാരണമാണ് ഈ കല്യാണം തന്നെ നടത്തിയത്.
എന്താ ഈ കുട്ടി ഫോൺ വിളിച്ചിട്ട് എടുക്കണമില്ല, എന്നാ തിരിച്ച് വിളിക്കണമില്ല. കൊറേ ആയി. എന്തായാലും അതുവരെ പോയി നോക്കട്ടെ. ഇങ്ങനെ മറക്കുവോ ഉമ്മമാരിനെ? ഉമ്മ, ഇതെന്താ പറയാണ്ട് വരുന്നേ? വാ. ഇതെന്ത് കോലോണ് പെണ്ണെ, അങ്ങനെ മെല്ലിരിക്കണല്ലോ. ഇതെന്ത് ഇത്രയും പൈസയുള്ള വീട്ടിലായിട്ട് നിനക്ക് തിന്നാനും കുടിക്കാനൊന്നും ഇവരാരും തരുന്നില്ലേ? ഇതെന്ത് കോലമാണ്?
വന്ന കാലം നിൽക്കാണ്ട് ഇങ്ങോട്ട് ഉള്ളിക്ക് വാമാ.
ഉമ്മ വാ, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. കുടിക്കാൻ മാത്രമാക്കണ്ട, എന്തെങ്കിലും കഴിക്കാനും എടുത്തു. നല്ല വിശപ്പുണ്ട്. നിന്റെ കൈപ്പുണ്ണി ഞാനും കൂടെ ഒന്ന് അറിയട്ടെ. അവിടെ ഉണ്ടാകുമ്പോ നീ ഒന്നും വെക്കൂലല്ലോ. തിന്ന പാത്രം കൂടി കഴുകാത്ത പെണ്ണാണ് നീ. എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കട്ടെ. ഞാൻ കഴിക്കാൻ എന്തെങ്കിലും എടുത്തോ. ഇതെന്ത് കോലോണ്ടി, എന്നാലും ഇത് ഇങ്ങനെ മെലിഞ്ഞിരിക്കണല്ലോ. എന്താണ് വിശേഷിച്ചിട്ട്? മോളിലൊന്ന് കാണാൻ വന്നതാണ്. ഇവിടെ അങ്ങോട്ട് വരുന്നില്ലല്ലോ, അപ്പൊ പിന്നെ ഞാൻ തന്നെ ഇങ്ങോട്ട് വന്നതാണ്. കൊറേ ആയല്ലോ കണ്ടിട്ട്. ഇവള് അങ്ങോട്ട് വന്നു കഴിഞ്ഞ പിന്നെ ഈ വീട്ടിൽ പണികളൊക്കെ ആര് ചെയ്യും? പെട്ടെന്ന് ഒരു പണിക്കാരനെ കിട്ടാനൊക്കെ പാടാണ്.
തോന്നും പോലെ അങ്ങോട്ട് പറഞ്ഞയക്കാനൊന്നും പറ്റില്ല. എനിക്കിവിടെ പണി ചെയ്യാനൊന്നും ആവില്ല. പിന്നെ മുമ്പ് പണിക്കാരുണ്ടായിരുന്നത് ഇപ്പം വരണുമില്ല. എന്താ അവർക്കൊക്കെ കൂലി? ഇവിടെ ഇപ്പോൾ ഒരാൾക്ക് ചെയ്യാനുള്ള പണികളൊക്കെ തന്നെ ഉള്ളൂ.
ഉമ്മ വാ, ഞാൻ ചോറെടുക്കാം.
അങ്ങോട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിട്ടാക്കാനൊന്നും പറ്റില്ല.
കാണാൻ തോന്നുമ്പോ അങ്ങോട്ട് വന്നിട്ട് കണ്ടിട്ട് പോയാ മതി. കഴിക്കുമ്പോ കഴിക്ക്. ഇതെന്ത് കൂട്ടാനാണ്?
ആയിക്കോറയാണുമ്മ.
ആ, കുറച്ച് മതിട്ടാ. നിനക്ക് നിന്റെ ഉമ്മാക്ക് ചോറ് അടുക്കളയിൽ വെച്ച് കൊടുത്തൂടെ? ടേബിളിൽ ഇരുന്ന് തന്നെ ഇറങ്ങുള്ളൂ. അപ്പൊ അവ വരാനായി ഉണ്ണാൻ വേണ്ടിട്ട് ആ ടേബിളൊക്കെ വൃത്തികേടാക്കാണ്ട് അടുക്കളയിൽ വെച്ച് കൊടുക്ക്. ടേബിളിൽ ഇരുന്നാൽ തന്നെ ഇറങ്ങുള്ളൂ ചോറ്. ഞാൻ അടുക്കളയിൽ ഇരിക്കും മോളെ. ഉമ്മ കുറച്ചും കൂടി ഉപ്പേരി ഇടട്ടെ.
വേണ്ട മോളെ, ഇത് മതി.
ഇപ്പൊ മനസ്സിലായി നീ എന്തുകൊണ്ടാണ് എന്നെ വിളിക്കാത്തത്, ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് നീ തിരിച്ചു വിളിക്കാത്തത് എന്ന്. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ അറിയും പറഞ്ഞിട്ടല്ലേ. എന്റെ കുട്ടി ഇവിടെ എങ്ങനെ മനസ്സമാധാനത്തിലിരിക്കുന്നത്? എനിക്ക് സുഖമാണോ എന്ന് ഞാൻ ചോദിക്കണില്ല, എല്ലാം ഞാൻ കണ്ടല്ലോ. ഇവിടെ സുഖമാണോ സുഖമല്ലയോ എന്നുള്ളത് എനിക്ക് മനസ്സിലായി. എനിക്ക് എന്റെ കൂടെ വന്നൂടെ? ഇപ്പോഴും നിന്നെ നോക്കാനുള്ള ആരോഗ്യം പഠിച്ചവൻ എനിക്ക് തന്നിട്ടുണ്ട്.
എന്തിനാ പൈസയും പണവും? ഇവിടെ കണ്ടില്ലേ, പൈസയും പണവും ഉണ്ടായിട്ട് നിനക്ക് സമാധാനം ഉണ്ടാ? അപ്പളേ ഞാൻ പറഞ്ഞതല്ലേ നിന്നെ കൊണ്ട് ഈ ആലോചന വേണ്ടാന്ന്. ഉമ്മ പറഞ്ഞതാണ് ഞാൻ കേട്ടാ മതിയായിരുന്നു. എന്നാ പിന്നെ എനിക്ക് ഈ അവസ്ഥ ഉണ്ടാവില്ലായിരുന്നു. നീ ഇവിടെ എങ്ങനെ ജീവിക്കുമ്പോ ഞാൻ എങ്ങനെ അവിടെ സമാധാനത്തിലിരിക്കും? നീ എന്റെ കൂടെ വാ മകളെ, ഞാൻ നിന്നെ നോക്കിക്കോളാം. അവിടെ നിന്ന് എനിക്ക് സമാധാനമെങ്കിലും ഉണ്ടാവും. പൈസ ഇല്ലാന്നല്ലേ ഉള്ളൂ. ഞാനിനി അവിടെ വന്ന ഉമ്മാക്കും കൂടി അതൊരു വിഷമമാവും. വേണ്ടമ്മ, ഞാൻ ഇവിടെ തന്നെ ഇരുന്നോളാം. ഇതാണ് എന്റെ വിധി.